ലോക ഇസ്ലാമിക ഖിലാഫത്ത് തകർക്കുക എന്ന കടും ക്രൂരതയാണ് വഹാബികൾ ഇതിലൂടെ ചെയ്തത്. അവരുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി, അവർക്കൊരു രാജ്യം കിട്ടാൻ വേണ്ടി ലോക ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കപ്പെട്ടപ്പോ പകരം നമുക്ക് നഷ്ടപ്പെട്ടത് എന്താണ്? ഇറാഖ് നഷ്ടപ്പെട്ടു അല്ലേ? ഇറാഖ് ഒരു രാജ്യമായി തന്നെ ഇന്നില്ല. അഫ്ഗാൻ നഷ്ടപ്പെട്ടു പോയി, സിറിയ നഷ്ടപ്പെട്ടു പോയി. ലോക ഇസ്ലാമിക രാജ്യങ്ങളെ മുഴുവനും പരസ്പരം തമ്മിലടിപ്പിച്ച് മുസ്ലിങ്ങൾ തന്നെ പരസ്പരം തല്ലി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഉമ്മത്തിനെ ഈ അവസ്ഥയിൽ എത്തിക്കാൻ അവർക്കുണ്ടായിരുന്ന ആയിരത്തി നാനൂറ് വർഷത്തെ ഖിലാഫത്ത് തകർത്തത് ആരാണ്? ആരാണ്? വഹാബികൾ. അതുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? വഹാബികളാണ്. അതുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ഒന്നാമത്തെയും എന്നത്തെയും ശത്രു വഹാബിസമാണ്. ഈ ഉമ്മത്തിന്റെ ഏറ്റവും കടുത്ത ശത്രു. ഇന്ന് ലോക മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രതിസന്ധികളുടെയും കാരണം, ലോകത്തെ എവിടെയൊക്കെ മുസ്ലിങ്ങൾക്ക് പ്രയാസം വരുന്നു അതിന്റെ മുഴുവൻ കാരണം വഹാബിസം എന്ന ഭീകരവാദികളാണ്. അവർക്കെതിരെയുള്ള ജിഹാദ്, അവർക്കെതിരെയുള്ള മുന്നേറ്റം, അതാണ് ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ബാധ്യത. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ലോകത്തെ എല്ലായിടങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യയിലും, ലോക ഇസ്ലാമിക ഖിലാഫത്ത് തിരിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരത്തിന്റെ പേരാണ് ഖിലാഫത്ത് സമരം. ആ ഖിലാഫത്ത് സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഈ മലബാറിൽ കൊടുമ്പിരി കൊള്ളുകയാണ്. ആ മലബാറിൽ ഖിലാഫത്ത് കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യം ബഹുമാനപ്പെട്ട വാര്യക്കുന്നത്ത് കുഞ്ഞഹമ്മദ് അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ, തന്റെ അനുയായികളുമായി ചെമ്പർശ്ശേരി തങ്ങന്മാരുടെ മഖാമിൽ പോയി ഖുതുബിയ്യത്ത് നടത്തി അണികൾക്ക് ആവേശം കൊടുത്ത് ബഹുമാനപ്പെട്ട വാര്യക്കുന്നത്ത് കുഞ്ഞഹമ്മദാജി മഞ്ചേരി ചന്തയിലേക്ക് വന്നിട്ട് ഒരു പ്രസ്താവന, ഏറെ നാട്ടിലേക്ക് കടന്നു വന്നാൽ ബ്രിട്ടീഷ് പട്ടികളെ ജീവനോടെ തിരിച്ചു പോവില്ല. പേടിച്ചു ബ്രിട്ടീഷുകാര്. ആറു മാസം നമ്മളെ രാജ്യത്തേക്ക് കടക്കാൻ ധൈര്യം കിട്ടിയില്ല. ഖിലാഫത്ത് ഭരണം വന്നു നമ്മുടെ രാജ്യത്ത്. സ്വന്തമായ നാണയമുണ്ടായി, സ്വന്തമായ നമുക്ക് കോടതിയുണ്ടായി, നിയമാവലി ഉണ്ടായി. അങ്ങനെ നടക്കുന്ന സമയത്ത് ഇവരാലോചിച്ചു, നമുക്ക് ഈ മാപ്പിളമാരെ ഒന്ന് ഒതുക്കാൻ എന്താണ് ഒരു പ്രായോഗിക വഴി? അവരിൽ നിന്ന് ആരെങ്കിലും കിട്ടും? എപ്പോഴും അതാ നോക്കുക.
ഒരു ബുദ്ധിയുള്ള ആരും ചിന്തിക്കുക, ശത്രുവിന്റെ ഭാഗത്തു നിന്ന് ആരെങ്കിലും കിട്ടണം, എന്നാലേ നമുക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ സി സി അബ്ദുറഹിമാൻ മൗലവി എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് വിവരം കിട്ടുന്നത്. ഏതൊരു കാലത്തും ഭരണകൂടങ്ങൾക്കൊപ്പം നിന്ന് സുഖിയന്മാരായി ജീവിക്കുന്ന ഒരു ടീമുണ്ടാവുമല്ലോ, അതിൽപ്പെട്ടയാളാണ് എൻ സി സി. അയാളായിട്ട് ഇവർ സംസാരിച്ചു. അപ്പൊ എൻ സി സി പറഞ്ഞത് നാല് പേരാണ് ഖിലാഫത്ത് സമരത്തിന് നേതൃത്വം നൽകുന്നത്. ഒന്ന് കാണാതെ പറയാം നിങ്ങളെ പേര്. ഒന്ന് ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയത്തങ്ങളുടെ ഉപ്പ, അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. മറ്റൊന്ന് ആലി മുസ്ലിയാർ, അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. മൂന്നാമത്തത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. നാലാമത്തത് തയ്യിൽ മുഹമ്മദ് മൗലവി. ഇയാള് കയ്യടി പ്രസംഗകനാണ്. ഈ പ്രസംഗകർക്ക് എപ്പോഴും ഒരു സുഖിയനാകാനുള്ള ഒരു ത്വര ഉണ്ടാവും. കാരണം എവിടെ ചെല്ലുമ്പോഴും കൈയടിച്ച് മുത്താൻ ആളുണ്ടാവും, കാണുമ്പോൾ ബഹുമാനിക്കാൻ ആളുണ്ടാവും, ഏത് പരിപാടി ചെന്നാലും വലിയ ബഹുമാനാദരവിനെ കിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ മനസ്സൊരു സുഖിയനാവാനുള്ള ഒരു ത്വര ഇങ്ങനെ ഉണ്ടാവും. ആ ഒരു ത്വരമുള്ള അത് സ്വാഭാവികമാണ്. ചില ആളുകൾക്ക് അത് വല്ലാതെ നിയന്ത്രണം വിട്ടുപോകുന്നു മാത്രം. ഏതായാലും നമ്മളെ തയ്യിൽ മുഹമ്മദ് മൗലവി ഇയാള് ഒരു നല്ല കയ്യടി പ്രസംഗനാണ്. ശ്രദ്ധിക്കണേ, ഇയാള് പ്രസംഗിക്കുകയാണ്. എന്താ പ്രസംഗിക്കണ നിങ്ങൾ? ഇയാൾ പ്രസംഗിക്കുന്നത് മലപ്പുറത്ത് നിന്ന് നമ്മൾ മലപ്പുറത്തേക്ക് പോകുമ്പോൾ മഅദിന്റെ തൊട്ട് മുമ്പ് പിലാക്കൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, കണ്ടിട്ടുണ്ടോ? ആ പിലാക്കൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു മക്ബറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഖിലാഫത്ത് സമരത്തിലെ സമര നേതാക്കളായ ശുഹദാക്കളുടെ മക്ബറുണ്ട്. അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, ആ മക്ബറയുടെ അപ്പുറവും ഇപ്പുറവും മലകളാണ്. ആ രണ്ടു മലകളിലും അണികളെ സംഘടിപ്പിച്ചിട്ട് ഇയാൾ പറഞ്ഞു, നാളെ ബ്രിട്ടീഷ് പട്ടാള ടാങ്കറുകൾ ഈ റോട്ടിലൂടെ വരികയാണ്, മമ്പുറം പള്ളി തകർക്കാൻ. മമ്പുറം പള്ളി നമുക്ക് വേണോ? നാളെ ജിഹാദിനിറങ്ങണം. നമ്മളെ ഉമ്മത്തിന് ഇതിനേക്കാൾ ഈമാൻ കിട്ടുന്ന വല്ല വർത്താനുണ്ടോ? മമ്പുറം പള്ളി സംരക്ഷിക്കാൻ രണ്ട് ഭാഗത്ത് ആളുകൾ കാത്തിക്കുക. ഇയാൾ വീട്ടിൽ ചെല്ലുമ്പോ അളിയൻ എൻ സി സിയുടെ ഒരു കത്ത്. എന്താ കത്ത്? അളിയ, നിങ്ങളെ കൂടെയുള്ള പാപ്പ പാണക്കാട് തങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആര്യ മുസ്ലിയാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, വാര്യംകുന്നനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മാത്രമാ ബാക്കിയുള്ളത്. തടി സലാമത്താക്കണോ? ഞാൻ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ആ വണ്ടി കയറി കൊടുങ്ങല്ലൂർക്കിൽ പോരി. ഇയാളൊരു ബുർക്ക വാങ്ങിട്ടു, പർദ്ദല്ല, മുഖം മറക്കുന്ന ബുർക്ക. എന്നിട്ട് സ്ത്രീയുടെ വേഷം കെട്ടി നട്ടപ്പാതിലേക്ക് ബ്രിട്ടീഷുകാർ ഒരുക്കി വെച്ച അവരുടെ വണ്ടി കയറി കൊടുങ്ങല്ലൂരിലേക്ക് നാട് വിടുമ്പോ ഇയാൾക്കൊരു വാക്ക് ഒരാളെ വിളിച്ചിട്ട് പറയാം, മൊബൈലൊന്നുമില്ലെങ്കിൽ ഒരാളെ വിളിച്ചിട്ട് പറയാ, ഞാനിങ്ങനെ ഒരു നിർബന്ധ സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂർക്ക് പോവാണ്, അതുകൊണ്ട് നാളെ നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങരുതേ എന്ന് പറയാ. പക്ഷെ ഇയാൾ പറഞ്ഞില്ല. പിറ്റേന്ന് രാവിലെ പട്ടാള ടാങ്കറുകൾ ഇങ്ങനെ പോവാൻ തുടങ്ങി. മുസ്ലിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആരും വിസിൽ തരുന്നില്ല, നേതാവ് പോയി വിവരം ജനങ്ങൾക്കില്ലല്ലോ. ആരോ ഒരു ഒച്ച വെച്ചു. അത് കേട്ട് നാലു ഭാഗത്തും ആളുകൾ ഇറങ്ങി വന്നു. മുസ്ലിങ്ങൾ ഇറങ്ങി വരുന്നു എന്ന് കണ്ടപ്പോ കലാപകാരികൾ വരുന്നു എന്ന് പറഞ്ഞ് ബ്രിട്ടീഷ് പട്ടാളം അവർ നേരെ മെഷീൻ ഗൺ ഓൺ ചെയ്തു. മെഷീൻ ഗൺ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാൻ നമ്മളാളുകൾ നാല് ഭാഗത്തേക്ക് ഇങ്ങനെ തീ തുപ്പാണ്. മെഷീൻ ഗണ്ണിൽ നിന്ന് വെടിയുണ്ടകൾ ഇങ്ങനെ ഒരുമിച്ച് വരികയാണ്. അതിന്റെ മുന്നിൽ നിന്ന് പിന്തിരിഞ്ഞോളൽ ഈ ഉമ്മത്തിന് അപമാനമാണെന്ന് കരുതി കൈകോർത്ത് പിടിച്ച് യാ നബി സലാം അലൈക്കും എന്ന് മുദ്രാവാക്യം വിളിച്ച് നൂറുകണക്കിന് ഏറനാടൻ മാപ്പിളമാർ, നമ്മുടെ ചേട്ടന്മാർ, നമ്മുടെ ഉപ്പാപ്പമാർ വെടിയുണ്ടക്ക് വിരുമാറ് കാണിച്ചു മരിച്ചു വീണപ്പോൾ ഷഹീദായപ്പോ ബ്രിട്ടീഷ് പട്ടാള മേധാവി ഹിച്ച്കോക്ക് എഴുതി വെച്ചു, ഏറനാടൻ മാപ്പിളമാരെ പോലെ മരണത്തെ ഭയപ്പെടാത്തൊരു വിഭാഗത്തെ ലോകത്തെവിടെയും ഞങ്ങൾ കണ്ടിട്ടില്ല. നൂറുകണക്കിന് ഉമ്മത്തിനെ ബ്രിട്ടീഷ് പട്ടാള ടാങ്കറിന്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത കേരളം കണ്ട ഏറ്റവും വലിയ മുസ്ലിം വിരുദ്ധൻ ശ്രീ തയ്യിൽ മുഹമ്മദ് മൗലവി. അയാൾ രണ്ടു മാസം കഴിഞ്ഞപ്പോ ഗവൺമെന്റ് സെക്യൂരിറ്റി പട്ടാളക്കാർ കൂടെ നിന്നിട്ട് അയാൾ വന്ന് നമ്മുടെ രാജ്യത്ത് പുതിയൊരു പ്രസംഗം നടത്താൻ, അതിനൊക്കെ വേദി കെട്ടാൻ വേണ്ടിയിട്ട് അവർ ഐക്യസംഘം എന്ന സംഘടന ഉണ്ടാക്കി. ആദ്യം കേരളത്തിൽ ഉണ്ടാക്കിയ പുലിമാരിന്റെ പേരാണ്. ഇവിടെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന സമയം. അപ്പോഴാണ് ഇയാൾ വന്നിട്ട് ഐക്യസംഘം ഉണ്ടാക്കിയിട്ട് പ്രസംഗിക്കുക. എന്താ പ്രസംഗം? ബാപ്പക്കി തങ്ങൾ കാഫിറാണ്, പാണക്കാട് തങ്ങൾ കാഫിറാണ്, മമ്പറം തങ്ങൾ കാഫിറാണ്, ആര്യ മുസ്ലിയാർ കാഫിറാണ്, വാര്യംകുന്നൻ കാഫിറാണ്. ഇതിങ്ങനെ പ്രസംഗിക്കുക, കൊട്ടക്കണക്കിന് ആയത്ത് ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ ആയത്തിങ്ങനെ കേൾക്കുമ്പോൾ നമ്മളെ ആൾക്കാർ ബേജാറാവും, പഠിച്ചവനെ ഖുർആന്റെ ആയത്തല്ലേ ഓതുന്നത് എന്ന് ടെൻഷനിൽ നമ്മളെ ആൾക്കാർ നിൽക്കുക. കുറേ മഹല്ലുകളിൽ, കുറേ വീടുകളിൽ വലിയ തോതിൽ സംഘർഷങ്ങളായി. ജേട്ടനും അനുജനും തമ്മിൽ തമ്മിലടിക്കാൻ തുടങ്ങി. ഉമ്മയും ബാപ്പയും തമ്മിൽ കലഹമായി. എല്ലാ ഗ്രാമങ്ങളിലും പ്രശ്നങ്ങളായി. ഒറ്റക്കെട്ടായി നിന്ന മുസ്ലിങ്ങൾ പരസ്പരം തമ്മിലടിക്കുന്നത് കണ്ടു ബ്രിട്ടീഷുകാർ ഊറിച്ചിരിച്ചു. ഉമ്മ മരിച്ചു. ഉമ്മാനെ മൂന്നിന്റെ ദിവസം താസിയത്തിന് വരുന്നവർക്ക് കൊടുക്കാനൊരു ഒരു പായസം ഉണ്ടാക്കുമല്ലേ, ആ പായസം ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോഴാണ് മകൻ വന്നിട്ട് അതിക്ക് മണ്ണെണ്ണ ഒഴിച്ചു. എന്റെ നാട്ടിലെന്തായാലും ഞാൻ പറയുന്നത്, ആ വീട്ടിലെ അവസ്ഥ ഉമ്മ മരിച്ചിട്ട് രണ്ടു ദിവസമായിട്ടുള്ളൂ. ആ സങ്കടം താങ്ങാൻ കഴിയാൻ നിൽക്കുമ്പോഴാണ് ഈ ദുരന്തം. ജനങ്ങൾ വരികയാണ്. ആ ജനങ്ങൾക്ക് വരുമ്പോ കൊടുക്കാനുള്ള സാധനത്തിക്കാണ് മണ്ണെണ്ണ മകൻ ഒഴിക്കണത്. ഈ രൂപത്തിൽ വീടുകളിൽ കലാപങ്ങൾ, പള്ളികളിൽ കലാപങ്ങൾ, കല്യാണ വീട്ടിൽ പ്രശ്നങ്ങൾ, മരണ വീട്ടിൽ പ്രശ്നങ്ങൾ. അങ്ങനെ മുസ്ലിങ്ങൾ പരസ്പരം തമ്മിലടിച്ച് ആ വിടവിലൂടെ നമ്മുടെ ഉപ്പാപ്പമാരായ നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരെ പച്ചയിൽ വെടിവെച്ചു കൊന്നു. കലാപകാരികളെന്ന് പറഞ്ഞ് നിരപരാധികളായ സ്ത്രീകളെ കയ്യേറ്റം ചെയ്തു. നമ്മുടെ പ്രിയപ്പെട്ട പൂർവിക സമൂഹം തുല്യതയില്ലാത്ത നരനായാട്ടിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇയാള് വന്നിട്ട് ഗംഭീരമായി പോലീസ് സെക്യൂരിറ്റി ഈ ഉമ്മത്തിനെ മുഴുവൻ കാഫിറാക്കാൻ വേണ്ടി ഘോരഘോരം പ്രസംഗം നടത്തുന്നത്. ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾക്ക് അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയാണ്. വീട്ടിൽ വരാൻ പുരുഷന്മാർക്ക് ധൈര്യമല്ല, സ്ത്രീകളെ കയ്യേറ്റം ചെയ്യാണ്, കുടുംബം വല്ലാതെ പ്രയാസത്തിലാണ്. ഒരു ഭാഗത്ത് ബ്രിട്ടീഷുകാർ നമ്മളെ വല്ലാതെ വേട്ടയാടാണ്. അപ്പോഴെന്താണ് ആശയപരമായി മുസ്ലിങ്ങൾ പരസ്പരം ചേരിതിരിഞ്ഞ് തമ്മിലടിക്കുന്നത്? ഈ ഒരു ദുരന്ത ഭൂമിയിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങളും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. ഇന്ന് നമ്മുടെ പ്രസ്ഥാനം വളർന്നു പന്തലിച്ചു വികസിച്ചു. ഇന്നിപ്പോ ഇതിന്റെ ആളാകാന്ന് പറഞ്ഞ എല്ലാവർക്കും മേനിയാണ്, വലിയ സ്നേഹ, വലിയ പേരാണ്. മുസ്ലിം ജമാഅത്തിന്റെ ആളാകുക, എസ് വൈ എസിന്റെ ആളാകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അഡ്രസ്സാണ്. അതേ സമയത്ത് ഇതൊന്നുമില്ലാത്തൊരു ഇന്നലകൾ നമുക്കുണ്ടായിരുന്നു. അക്കാലഘട്ടത്തിൽ പ്രസ്ഥാനത്തെ ഉണ്ടാക്കാൻ ചെറിയ ത്യാഗമല്ല നമ്മുടെ നേതാക്കൾ സഹിച്ചിരിക്കുക. ഫോണില്ലാത്ത കാലം, വാഹനമില്ലാത്ത കാലം, നടന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനെ കെട്ടിപ്പടുക്കാൻ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ കാണിച്ച ത്യാഗത്തിന്റെ വലിപ്പം ചെറുതല്ല. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ പണ്ഡിതന്മാരെ പോയി കാണാം. ആ പണ്ഡിതന്മാരെ പോയി കാണാൻ വണ്ടിയുണ്ടോ? നടന്നു പോകണം. എന്നാ അവിടെ ഉണ്ടോന്ന് ചോദിക്കാൻ ഫോണുണ്ടോ? അല്ല, നിങ്ങളവിടെ ഞാൻ വരുന്നേരെ ഫോണുണ്ടോ? മൊബൈലല്ല, സാധാ ഫോണില്ല, വണ്ടിയില്ല. ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നടന്നു ചെല്ലുമ്പോ മൂപ്പരവിടെ ഉണ്ടാവില്ല. മൂപ്പരന്ന് പരിപോയ സ്വീകാരം കഴിഞ്ഞില്ല, അന്നത്തെ പണി കഴിഞ്ഞില്ലേ? നിങ്ങൾ ആലോചിച്ചു. അങ്ങനെ വളരെ വലിയ കട്ടപ്പാട്, ഒരുപാട് തവണ ഓരോരുത്തരെയും കാണാൻ പോയി. ഇനി ചെന്ന് കണ്ടാൽ ആലിമ്യങ്ങളെ മറുപടി എന്തേക്കാരം? ആലിമ്യങ്ങൾ എന്തേക്കാരം പറയാം? അങ്ങനെ നമുക്കൊരു സംഘടന ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു സംഘടന കാണാത്ത ആലിമ്യങ്ങളോട് ആ നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ ഇവിടെ സുബഹി നിസ്കരിച്ച് സെബുക്കിനിരുന്ന രാത്രി പത്തര വരെ എനിക്ക് സെബുക്കാണ്, പിന്നെ വേണം മുത്താല ചെയ്യാം. നല്ലോ സൂക്ഷ്മതയുള്ള ആലിമ്യങ്ങളാണ്. ആ മുത്താല കഴിഞ്ഞിട്ട് മൂന്നണിക്ക് അവർ കിടക്കണ്, തഹജ്ജുദിന് എണീക്കും വേണം. പിന്നെ ഞങ്ങളെപ്പോഴാ നിങ്ങള് യോഗത്തിന് വരുന്നത്? യോഗത്തിന് വരാൻ കാർ കയറിയിരുന്നാ പോരല്ലോ, നടന്നെത്തണല്ലോ യോഗത്തിന്. അപ്പൊ അതിന് എത്ര സെബുക്ക് പോകും? അതുകൊണ്ട് സെബുക്ക് നഷ്ടപ്പെടുത്തുന്ന ഒരു പരിപാടി ഞങ്ങൾക്കില്ല. പെണ്ണുങ്ങളടുത്ത് വരെ കുട്ടിക്ക് സുഖലേറ്റ് വരെ നമ്മളിവിടുന്ന് പോകില്ല എന്ന് പറയുന്ന ആലിമ്യങ്ങളെ അതിൽ പോയി വിളിക്കണത്.